ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു സൺഡേ മിനി വ്ളോഗായിട്ട് കേട്ടോ വന്നിക്കണേ. കുറേ ദിവസമായിട്ട് കിഴിപ്പൊറോട്ട കഴിക്കാനൊരു പൂതി, ഓരോ വ്ളോഗൊക്കെ കണ്ടിട്ട് തുടങ്ങിയ പൂതിയാണ്. അപ്പോൾ നമ്മൾ മേടിക്കാൻ വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞു റംഷിയോട് എന്തായാലും ഉണ്ടാക്കാം, നമ്മൾ എന്തായാലും രാവിലെ ബീഫ് കറി ആട്ടോ വെക്കണേ, രാവിലെ പത്തിരിക്ക്. അപ്പോൾ എന്തായാലും അതിനൊന്ന് വരട്ടിയിട്ട് നമുക്ക് പൊറോട്ട മേടിക്കാം അങ്ങനെയൊക്കെ വെച്ചിട്ടാട്ടോ ഈ പരിപാടിക്കൊക്കെ നിന്നത്. പിന്നെ ഉമ്മാക്ക് വയ്യായിരുന്നു കേട്ടോ, അപ്പം ഉമ്മ കിടപ്പിലായിരുന്നു. പിന്നെ നമ്മുടെ വല്യമ്മ മരിച്ചു കേട്ടോ. ഇന്നേക്കിപ്പോൾ നാല് ദിവസമായി. അപ്പം അതാ അപ്പം നമ്മൾ ബീഫ് ഉണ്ടാക്കാൻ വെച്ചിട്ട് അതിനുള്ള മസാലയൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ ഇതാ ബീഫിൻ്റെ ഗ്രേവി അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം അതാ എല്ലാം ഇട്ടിട്ട് അതൊക്കെ സെറ്റാക്കി. പിന്നെ കുട്ടികളായിട്ട് ഒന്ന് പുറത്തേക്ക് വന്നാട്ടാ. പിന്നെ പൊറോട്ട റംഷി കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഞാൻ കുട്ടികളെയും കൊണ്ട് വെളിയിൽ വന്ന് കളിക്കാം കേട്ടോ.
സൈക്കിൾ ഓട്ടാനില്ല. തോന്നുമാരെ.
ഓട്ട്.
ആ കാല പോയി. എന്റെ കുട്ടി കാണാൻ എനിക്ക് വേറെ സൈക്കിൾ കിട്ടിത്തമ്മ. ഇല്ല.
ഓടിക്കാറിയില്ലെന്നോ? അങ്ങനെ പഠിക്കുക, ചവിട്ടി ചവിട്ടി തന്നെ പഠിക്കുക, ചവിട്ടിക്കോ.
ഓട്ടിട്ടൊന്നും പറ്റില്ല.
പപ്പനോട് ചവിട്ടിക്കോ.
ഞാൻ തോട്ടത് കത്തിത്തരാം.
ഹാനിയാക്ക് പുതിയ സൈക്കിൾ മേടിച്ചു കേട്ടോ. പക്ഷെ അവൾക്ക് ഓട്ടാൻ അറിയില്ല. അപ്പോൾ പുറത്തിങ്ങനെ ഇടയ്ക്ക് കൊണ്ടുവന്ന് ഒന്നിങ്ങനെ ഓട്ടി പഠിപ്പിക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മളവിടെ ബീഫിൻ്റെ ഗ്രേവിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് വന്നാട്ടോ കുട്ടികളെയും കൊണ്ട് പിന്നെ ഒന്ന് പുറത്തിറക്കാൻ വെച്ചിട്ട്. അപ്പോൾ ദാ റംഷി വെളിയിലിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ റംഷിൻ്റെ അടുത്ത് പിള്ളേരെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയിട്ടാ. റംഷിയുടെ വാഴൻ്റെ ഇലയൊക്കെ വെട്ടിത്തരാൻ പറഞ്ഞിട്ട് ആളതൊക്കെ വെട്ടിത്തന്നു കേട്ടോ. പിന്നെ ഗ്രേവി ഒന്നുകൂടി കുറുക്കിയെടുക്കാൻ വെച്ച് പിന്നെ ദാ വാഴൻ്റെ ഇലയൊക്കെ കഴുകിയിട്ട് ഇതിൽ എനിക്ക് ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയിട്ട് കേസ് നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇതാ ഞാൻ നല്ല അങ്ങോട്ട് കുറുക്കിയെടുത്തിട്ട് നമ്മുടെ ബീഫിനെ നല്ല കട്ടി തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കതിങ്ങനെ ഒലിച്ചു പോയരുത് എന്നുള്ളതിലാട്ടോ നല്ല അങ്ങോട്ട് കുറുക്കിയത്. പിന്നെ ദാ വാഴൻ്റെ ഇലയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ ആദ്യം ഒരു പൊറോട്ട വെച്ചിട്ടാ. പിന്നെ ആ ബീഫിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ നമ്മൾ കുരുമുളകൊക്കെ എപ്പോഴും പൊടിച്ചിക്കണതാണ്, ഇപ്രാവശ്യം പൊടിച്ചത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ കല്ലിൽ കുത്തിയിട്ടാക്കിയതിട്ട് അപ്പം അതിൻ്റെ ഒരു ഇങ്ങനെ കടിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് ഷോർട്സ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലും വീഡിയോ പോയിട്ട് ഇതിലും വീഡിയോ പോയിട്ട് അപ്പോൾ തക്കാളിയൊക്കെ വെക്കണത് അതിൽ പെട്ടുട്ടാ. പിന്നെ ഇതാ ഞാൻ എടുത്തിട്ട് വെറുതെ കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ വെക്കുകയാണ് വീഡിയോയിൽ ഇങ്ങനെ കാണട്ടെ പറഞ്ഞിട്ട്. അപ്പം അതാ പൊറോട്ടയിൽ നമ്മൾ ചിക്കൻ ചിക്കൻ അല്ല കേട്ടോ, ബീഫാണ്. ബീഫിൻ്റെ ഗ്രേവിയൊക്കെ വെച്ചിട്ട് നമ്മൾ തക്കാളി വെച്ചു കേട്ടോ. തക്കാളി ഒരുപാട് വെക്കണില്ല, കാരണം എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഉള്ളി ഇട്ടു കേട്ടോ, അതിഷ്ടമാണ്. പിന്നെ കുറച്ച് മല്ലിയിലയില്ല അതൊക്കെ ഇട്ട് അതിനങ്ങനെ രണ്ടെണ്ണം ആക്കിയിട്ട് അതിന് മുകളിലൊക്കെ വെച്ച് നല്ല സ്മെല്ല് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെക്കുമ്പോൾ തന്നെ കാണാൻ തന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നുമല്ല രസം, ഏറ്റവും അവസാനമാണ് കേട്ടോ കാണേണ്ടത്. കാരണം എനിക്ക് ഫോണിലിങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ഉണ്ടാക്കാനുള്ള പൂതി ഉണ്ടാക്കിയത്. പക്ഷേ ഈ വീഡിയോ ഒന്നും ഞാൻ കണ്ടു നോക്കിയില്ല കേട്ടോ, ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതൊന്നും. അപ്പം ദാ പിന്നെ രണ്ടാമത് അതേ സ്റ്റെപ്പ് സ്റ്റാർട്ടാക്കിട്ടോ. പൊറോട്ടയുടെ മുകളിൽ ബീഫ്, പക്ഷെ ആദ്യം ഇട്ടത്ര ഞാൻ മുകളിൽ ഇട്ടില്ല കേട്ടോ, കാരണം ഒരുപാട് കറിയായാലും തിന്നാൻ സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം അതൊക്കെ ഇട്ട് ഉള്ളിയും മല്ലിയില പിന്നെ നമ്മുടെ തക്കാളി അതൊക്കെ അതുപോലെ വെച്ചിട്ട് നമ്മൾ ഇലനെ ഒന്ന് ഇങ്ങനെ കിഴി പോലെ ഇങ്ങനെ കെട്ടിക്കൊടുക്കാൻ വെച്ചിട്ടാ. അപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ ബോധം വന്ന് കിഴിപ്പൊറോട്ട എങ്ങനെ ഉണ്ടാക്കണത്. ഞാൻ കെട്ടും തോറും എല്ലാവിടെയും അങ്ങോട്ട് കീറി വന്നു കേട്ടാ. പിന്നെ ദാ ഞാൻ ഈ ഫോണിനൊക്കെ ഗ്യാസിൻ്റെ അവിടെ ചാരി വെച്ചിട്ടൊക്കെയാട്ടോ ഞാൻ വീഡിയോ എടുക്കണേ. ബാക്കിൽ കുറേ പക്ഷികളുടെ സൗണ്ട് ഉണ്ട് കേട്ടോ, വോയിസ് കൊടുക്കണ്. കുട്ടികൾക്ക് എനിക്കൊന്നും വയ്യ കേട്ടോ, ജലദോഷം ചുമയൊക്കെയാണ്. അതുകൊണ്ടാ ഇത്ര ദിവസം വീഡിയോ ഇടാണ്ടായത്. ഷോർട്സ് ഇങ്ങനെ ഇട്ട് പോകുന്നുണ്ട്, വീഡിയോ എടുക്കാണ്ടായത്. ദാ കണ്ടോ, കെട്ടുമ്പോഴേക്കും കിഴിയൊക്കെ കീറി ഗേസ് പൊറോട്ടയൊക്കെ കാണാൻ തുടങ്ങിയിട്ടാ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വാട്ടണല്ലോ, ഇല വാട്ടാണ്ടാണ് ഞാൻ കിഴി കെട്ടിയത്. പിന്നെ അതിനൊക്കെ അവിടെ ഇട്ട് കണ്ടോ, ഞാൻ പോയി ആ കല്ലിൻ്റെ മുകളിലൊക്കെ കയറി വാഴയിന്ന് ഇലയൊക്കെ വെട്ടി കഴുകി കൊണ്ടുവന്നിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം കേട്ടോ വാട്ടണത്. റംഷിയോട് വെട്ടിത്തരാൻ പറഞ്ഞപ്പോൾ റംഷി ഇനി നീ എന്നെ ആക്കിക്കോ പറഞ്ഞു. കാരണം ആദ്യം രണ്ട് മൂന്നെണ്ണം കുറേ എത്തി പിടിച്ചിട്ടാട്ടോ ആക്കി തന്നെ. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ഒരു പൂതിയല്ലേ, പൂതി അങ്ങോട്ട് നിറവേറ്റണ്ടേ പറഞ്ഞിട്ട് കല്ലിൻ്റെ മുകളിലൊക്കെ കയറി അതിനെയൊക്കെ വെട്ടി കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടാ. അപ്പം അതാ ഞാൻ അതിനൊന്ന് വാട്ടിയെടുക്കാൻ വെച്ചു. ഇതിപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടാക്കിയതാട്ടോ. ഇന്നൊക്കെ ഇപ്പോൾ ഇന്നാണിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണത്, ഇന്നൊക്കെ അടുത്ത ഞായറാഴ്ച ആയിട്ടാ. അപ്പം അതാ അതിന് നേരെ അടിയോടെ എടുത്തിട്ട് ഈ ക ഇലയ്ക്കാക്കിട്ടാ. പിന്നെ ഇതിനൊന്ന് ആവി കിട്ടണമല്ലോ, അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിൽ എണ്ണയൊക്കെ ആക്കിയിട്ട് ഞാൻ ആക്കി ചെയ്തിട്ടാ. പാനിൽ എണ്ണയൊക്കെ ആക്കിയിട്ട് നല്ല അങ്ങോട്ടൊന്ന് ചൂടാക്കിയെടുത്ത് പിന്നെ നമ്മുടെ ആ കിഴിയുണ്ടല്ലോ അത് ഇപ്പോഴാണ് കേട്ടോ കറക്റ്റ് സെറ്റായത്. കാരണം വാട്ടിയപ്പോൾ കെട്ടുമ്പോഴായാലും ഒരു കീറ ഒന്നും ചെയ്തില്ല കേട്ടോ, രണ്ടില വെച്ചിട്ടാട്ടോ ഞാൻ ആക്കിയത്. പിന്നെ ആ നാര് കണ്ടോ, അത് വാഴയിൽ തന്നെ ഉണ്ടാവുമല്ലോ അതിൻ്റെ തണ്ടിൽ, അതിനിങ്ങനെ വലിച്ചെടുത്താട്ടാ. പിന്നെ എനിക്കിത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം ഞാനതിനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടു. എൻ്റെ മനസ്സിൽ കരിയോ കരിയോ എന്നുള്ള പേടിയാണ്. കാരണം നല്ലൊരു മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ, വാഴൻ്റെ ഇല ഇങ്ങനെ ഒരു വേവുന്നൊരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കണ്ടോ, നല്ലൊരു കാണാനും നല്ലൊരു ഇതായപ്പോൾ എനിക്കൊരിത് കരിഞ്ഞാലോ എന്നുള്ളതിൽ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അതിന് കെട്ടൊക്കെ അരിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ പിന്നെ അതിനെ ഒന്നുകൂടി കെട്ട് ചെയ്ത്. അപ്പം അതാ ഒരു പൂതി നമുക്ക് വന്നാൽ പിന്നെ എന്തായാലും നമ്മളത് സാധിപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി എൻ്റെ പൂതി അങ്ങോട്ട് നിറവേറ്റാൻ വെച്ചു കേട്ടോ. റംഷിയോട് ചോദിച്ചപ്പോൾ റംഷിക്ക് വേണ്ട പറഞ്ഞിട്ട് റംഷി പൊറോട്ടയും ബീഫിൻ്റെ ഗ്രേവി ആയിട്ടാ കഴിച്ച്. പിന്നെ എനിക്കുള്ളതാണ് ഉണ്ടാക്കണത്. അതാ കെട്ടൊക്കെ ആദ്യം അതിനു അതിനൊന്നുകൂടി കെട്ടിയിട്ട് പിന്നെ അതാ അതിനെ കഴിച്ചെടുത്തിട്ടാ. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ ആ കിഴി അങ്ങോട്ട് അയക്കുമ്പോൾ മക്കളെ, അടിപൊളി മണമായിരുന്നു. തക്കാളിയൊന്നും അങ്ങോട്ട് വെന്തതിൽ അലിഞ്ഞില്ല കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ എന്താ തക്കാളിയൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ പൊറോട്ടയും ഗ്രേവിയും ഉള്ളിയും എല്ലാം മല്ലിയില എല്ലാം അങ്ങോട്ട് പൊറോട്ടയിൽ അങ്ങോട്ട് ലയിച്ചിട്ട് നല്ല അടിപൊളി മണമായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർ രണ്ടും വാശി കാട്ടിയിട്ട് പുറത്തുനിന്ന് ഒരേ കരച്ചിലായിരുന്നു. അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനിപ്പോൾ വേഗം ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ.
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേഗം ഉണ്ടാക്കി. കാരണം കുട്ടികൾ ഭയങ്കര വാശിയായിരുന്നു, അവർക്ക് ഉറക്കം വന്നിട്ടാട്ടോ. കാരണം അവർക്ക് ഫുഡ് കൊടുത്തു, അവർ ഉറക്കിയിട്ടുണ്ടായിരുന്നില്ല. റംഷിൻ്റെ അടുത്ത് പുറത്താക്കിയിട്ടാട്ടോ ഞാൻ ഈ പരിപാടിക്കൊക്കെ നിന്ന് ഇതന്നെ കുറച്ച് സമയം എടുത്ത്. കാരണം ഇല രണ്ട് പ്രാവശ്യമൊക്കെ വെട്ടലോ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ പരിപാടി. കുറച്ച് കഷ്ടപ്പെട്ടാലും പൊറോട്ടയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. സോറി, കിഴിപ്പൊറോട്ടയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് കഴിച്ചില്ല കേട്ടോ. അതിനെ കാസ്ട്രോളാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ മുകളിലേക്ക് പോയി കുട്ടീസിനെയൊക്കെ ഉറക്കിയിട്ടാട്ടോ കഴിച്ച്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്തിട്ട്. Thank you for watching.